നാളുകളായി പ്രമേഹം ഉള്ളവർക്കായി നാരായബൻ എന്ന മരുന്ന് പലപ്പോഴും പ്രധാനമായൊരു മരുന്നായി നിർദ്ദേശിക്കപ്പെടുന്നു. എന്നാൽ ഈ ടാബ്ലറ്റ് ദിവസേന കഴിക്കുമ്പോൾ ചിലർക്ക് അതിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ആശങ്കയുണ്ടാകാറുണ്ട്. പാർശ്വഫലങ്ങളെക്കുറിച്ച് സംശയങ്ങളും വാദപ്രതിവാദങ്ങളുമുണ്ട്. നിങ്ങൾ ഈ പ്രമേഹ മരുന്ന് കഴിച്ചാൽ ഉണ്ടാകാവുന്ന പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഹായ്, ഞാൻ ഡോ. സോമസുന്ദർ ആണ്. ഞാൻ ഒരു ഓർത്തോപീഡിക് സ്പൈൻ ആൻഡ് ഹെൽത്ത് സ്പെഷ്യലിസ്റ്റാണ്. അതിനാൽ ഈ വീഡിയോയിൽ പ്രമേഹമരുന്നുമായി സാധാരണയായി ബന്ധപ്പെട്ടിരിക്കുന്ന 6 പ്രധാന പാർശ്വഫലങ്ങൾ നമുക്ക് നോക്കാം. ഇവയിൽ യഥാർത്ഥത്തിൽ ഏതാണ് ശരിയും ഏതാണ് വെറും കെട്ടുകഥയെന്നും നമുക്ക് കാണാം. പ്രത്യേകിച്ച് അഞ്ചാമത്തെയും ആറാമത്തെയും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അതിശയകരവും രസകരവുമാകാം. അതിനാൽ വീഡിയോ മുഴുവൻ കാണും. നമുക്ക് ആദ്യം നോക്കാൻ പോകുന്ന പാർശ്വഫലവുമായി ബന്ധപ്പെട്ട വാദം പ്രമേഹ ടാബ്ലറ്റുകൾ ദീർഘകാലം ഉപയോഗിച്ചാൽ അവ അവയവങ്ങൾക്ക് കേടുവരുത്തും എന്നതാണ്. പ്രമേഹ മരുന്നുകൾ ദീർഘകാലം കഴിച്ചാൽ കരൾ, വൃക്ക, ഹൃദയം, ആത്മാവ് എന്നിവയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന ആശങ്ക പലർക്കുമുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ നോക്കിയാൽ അതിന്റെ വിപരീതമാണ് സത്യം. അനിയന്ത്രിതമായ പ്രമേഹമാണ് ഈ അവയവങ്ങൾക്ക് കേടുവരുത്തുന്നത്. നിങ്ങൾ ശരിയായ പ്രമേഹ മരുന്നുകൾ ശരിയായി കഴിച്ചാൽ ദീർഘകാലത്തിൽ ഈ അവയവങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും സാധിക്കും. അതിനാൽ ഗവേഷണങ്ങൾ പറയുന്നത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര സുരക്ഷിതമായ പരിധിയിൽ നിലനിൽക്കുന്നുവെങ്കിൽ വൃക്ക പ്രശ്നങ്ങൾ, ഹൃദ്രോഗം, കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറയുന്നു എന്നതാണ്. അതിനാൽ പ്രമേഹ ടാബ്ലറ്റുകൾ ദീർഘകാലം ഉപയോഗിക്കുന്നത് അവയവങ്ങൾക്ക് കേടുവരുത്തും എന്ന ആശയം ഒരു കള്ളമാണ്. ഇപ്പോൾ രണ്ടാമത്തെ വാദത്തിലേക്ക് വരാം. ചിലർ പറയുന്നു പ്രമേഹ ടാബ്ലറ്റുകൾ വയറുവേദന പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കും എന്ന്. ചിലർ കരുതുന്നു പ്രമേഹ മരുന്നുകൾ കഴിക്കുന്നത് വയറു പ്രശ്നങ്ങൾ, അൾസർ അല്ലെങ്കിൽ ഗാസ്ട്രൈറ്റിസ് എന്നിവയ്ക്ക് കാരണമാകുമെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ മെറ്റ്ഫോർമിൻ, പ്രാൻഡിയൽ ഗ്ലൂക്കോസ് റെഗുലേറ്റേഴ്സ് പോലുള്ള ചില മരുന്നുകൾ സാധാരണയായി വയറിൻ പ്രശ്നം ഉണ്ടാക്കാറില്ല. പക്ഷേ ചിലപ്പോൾ വയറു വീർപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. വയറുവേദന അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് പ്രധാനമായും കുറച്ച് ആളുകൾക്ക് മാത്രമാണ് സംഭവിക്കുന്നത്. ഇത്തരം വയറു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വയറു സംബന്ധമായ അസ്വസ്ഥതകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രമേഹ ഡോക്ടറെ കാണാം. അങ്ങനെയെങ്കിൽ അവർ നിങ്ങൾക്ക് അനുയോജ്യമായ മറ്റൊരു മരുന്ന് നിർദ്ദേശിക്കും. അതിനാൽ പ്രമേഹ ടാബ്ലറ്റുകൾക്ക് വയറു അസ്വസ്ഥത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അത് ശരിയാണ്. ഇപ്പോൾ മൂന്നാമത്തെ വാദം വളരെ രസകരമാണ്. ഈ വാദം പറയുന്നത് ആയുർവേദം, സിദ്ധ, ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവ പോലുള്ള പ്രകൃതിദത്ത ചികിത്സകൾ പ്രമേഹ മരുന്നുകൾക്ക് പകരം ഉപയോഗിക്കാം, ഇവ മാത്രം പ്രമേഹം നിയന്ത്രിക്കാൻ മതിയാകുമെന്നാണ്. പക്ഷേ ഇതുകൊണ്ട് പ്രമേഹം പൂർണ്ണമായും മാറും എന്ന് കരുതരുത്. നിങ്ങൾ ഒരു ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടർന്ന് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ കഴിയുന്നുവെങ്കിലും അതുകൊണ്ട് പ്രമേഹം മാറും എന്നർത്ഥമല്ല. ഇത്തരം പ്രകൃതിദത്ത ചികിത്സകൾ കുറച്ചു കാലത്തേക്ക് ഫലപ്രദമായി തോന്നിയേക്കാം. പക്ഷേ ഇവ പ്രമേഹം പൂർണ്ണമായും മാറ്റുകയോ ദീർഘകാലം നിയന്ത്രണത്തിൽ വയ്ക്കുകയോ ചെയ്യുമെന്ന് തെളിയിക്കുന്ന യാതൊരു ശരിയായ ഗവേഷണവും പഠനവും നിലവിലില്ല.
പക്ഷേ പ്രമേഹത്തിനുള്ള ഗുളികകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നോക്കിയാൽ ശരിയായ ജീവിതശൈലിയും ഭക്ഷണക്രമവും പിന്തുടർന്നാൽ പ്രമേഹ ഗുളികകളുടെ ഡോസ് കുറയ്ക്കാൻ സാധിക്കും എന്ന് കാണിക്കുന്നു. അല്ലെങ്കിൽ കുരുമുളക് അല്ലെങ്കിൽ ഉലുവ പോലുള്ള ചില ടിപ്പുകൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ പഞ്ചസാര നിലകൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ പ്രകൃതിദത്ത ചികിത്സകളും ജീവിതശൈലി മാറ്റങ്ങളും പ്രമേഹ മരുന്നുകൾക്ക് പകരം വയ്ക്കാമോ അല്ലെങ്കിൽ മരുന്ന് നിർത്താമോ എന്ന ആശയം ഒരു കള്ളമാണ്. അതിനാൽ നാലാമത്തെ പ്രചരണം എന്തെന്നാൽ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണത്തിലാണെങ്കിൽ പ്രമേഹ മരുന്ന് നിർത്തുന്നത് ശരിയാണെന്നതാണ്. ചിലർ ചിന്തിക്കുന്നു, എന്റെ രക്തത്തിലെ പഞ്ചസാര ഇപ്പോൾ നിയന്ത്രണത്തിലാണെങ്കിൽ എനിക്ക് ഇനി പ്രമേഹ മരുന്ന് തുടരേണ്ടതുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഡോക്ടറുടെ മേൽനോട്ടമില്ലാതെ നിങ്ങൾ സ്വയം പ്രമേഹ മരുന്ന് നിർത്തിയാൽ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര അപ്രതീക്ഷിതമായി ഉയരാനും അതിനാൽ ബുദ്ധിമുട്ടുകൾ കൂടുതൽ ഗുരുതരമാകാനും സാധ്യതയുണ്ട്. ഇത് കാരണം ഡയബറ്റിക് കീറ്റോ ആസിഡോസിസ് പോലുള്ള ജീവൻ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥകൾ ഉണ്ടാകാം. അതിനാൽ ഇത് ഓർമ്മയിൽ വയ്ക്കൂ. നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ പ്രമേഹം നിയന്ത്രണത്തിലാണെന്ന് മാത്രം, അപ്രതീക്ഷിതമായി മരുന്ന് നിർത്തിയാൽ അതിന്റെ ഫലങ്ങൾ ഇങ്ങനെ ആയിരിക്കും. ഒരു ലളിതമായ ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളുടെ വാഹനത്തിൽ പെട്രോൾ നിറയ്ക്കുന്നു എന്ന് കരുതൂ. അതിനാൽ വാഹനം സുഖമായി ഓടുന്നു. നിങ്ങൾ പെട്രോൾ നിറയ്ക്കുന്നത് നിർത്തിയാൽ വാഹനം ഒടുവിൽ നിൽക്കും. അതുപോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനാൽ പ്രമേഹം നിയന്ത്രണത്തിലായപ്പോൾ മരുന്ന് നിർത്താം എന്നത് ഒരു കള്ളമാണ്. ഇതും ഒരു കള്ളമാണ്. ഇനി അഞ്ചാമത്തെ തെറ്റായ ധാരണ, ഇത് പ്രത്യേകമായി കുറിച്ചുവെക്കാം. അതിനാൽ ടാബ്ലറ്റുകളിൽ നിന്ന് ഇൻസുലിനിലേക്ക് മാറുന്നത് നിങ്ങളുടെ പ്രമേഹം കൂടുതൽ മോശമാകുന്നു എന്നർത്ഥമല്ല. അതിനാൽ പലരും ചിന്തിക്കുന്നത്, അയ്യോ, ഡോക്ടർ എന്നെ ഇൻസുലിനിലേക്ക് മാറ്റുന്നു, അതായത് എന്റെ പ്രമേഹം കൂടുതൽ മോശമാകുന്നു എന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ മുമ്പ് പറഞ്ഞതുപോലെ പ്രമേഹം ഒരു പുരോഗമിക്കുന്ന രോഗമാണ്. നിങ്ങളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ ഡോക്ടർമാർ ടാബ്ലറ്റുകളിൽ നിന്ന് ഇൻസുലിനിലേക്ക് മാറ്റാം. പ്രമേഹം നിയന്ത്രിക്കാൻ ഇൻസുലിൻ വളരെ കൂടുതൽ ഫലപ്രദമായ ഒരു മരുന്നാണ്. ഈ മാറ്റം സംഭവിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ചിലർ കരുതുന്നതുപോലെ നിങ്ങളുടെ പ്രമേഹ ചികിത്സ പരാജയപ്പെട്ടു എന്നർത്ഥമല്ല. അതിനാൽ ഗവേഷണങ്ങൾ പറയുന്നത് ഇൻസുലിൻ ആരംഭിക്കുന്നത് ദീർഘകാല പ്രമേഹ സങ്കീർണതകളിൽ ഏകദേശം 50% വരെ തടയാൻ കഴിയുമെന്നാണ്. നിങ്ങൾ ഇൻസുലിൻ ഉപയോഗിക്കുന്നതുവരെ നിങ്ങൾക്ക് ഡയബറ്റിക് കീറ്റോ ആസിഡോസിസ് പോലുള്ള സങ്കീർണതകൾ ഉണ്ടാകില്ല. കൂടാതെ നിങ്ങളുടെ പൊട്ടാസ്യം നിലകളും നിയന്ത്രണത്തിലായിരിക്കും. അതിനാൽ ഇൻസുലിനിലേക്ക് മാറുന്നത് നിങ്ങളുടെ പ്രമേഹം കൂടുതൽ മോശമാകുന്നു എന്നോ അതൊരു സംശയാസ്പദമായ അവസ്ഥയാണെന്നോ ഉള്ള ധാരണകൾ കൂടുതലും തെറ്റാണ്. പ്രമേഹ മരുന്ന് ഉപയോഗിക്കുന്നത് ആശ്രിതത്വം ഉണ്ടാക്കുമോ എന്നുള്ള ഈ പ്രചാരണം, അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ള സാധാരണ ആശങ്ക പലരും ചോദിക്കുന്നതാണ്, പ്രമേഹ മരുന്ന് തുടർച്ചയായി കഴിക്കുന്നത് ഒരു ശീലമാകുമോ അല്ലെങ്കിൽ ഇത് സ്ഥിരമായ ഒരു പരിഹാരമാണോ എന്ന്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ പ്രമേഹം ഒരു പുരോഗമിക്കുന്ന അവസ്ഥയാണ്. അതായത് ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ഇത് കൂടുതൽ കൂടും. ഈ പ്രശ്നം മരുന്ന് കൊണ്ടല്ല, രോഗം കൊണ്ടാണ്. അതിനാൽ ഈ ടാബ്ലറ്റുകൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ ഡോസ് കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് ആളുകൾക്ക് തോന്നാറുണ്ട്. പക്ഷേ അത് മരുന്ന് കൊണ്ടല്ല, രോഗം തന്നെ പുരോഗമിക്കുകയാണ്. അതിനാലാണ്. അതിനു പുറമെ ചിലർ മരുന്ന് കഴിക്കുന്നത് നിർത്തുകയും ചെയ്യുന്നു.
പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. പ്രമേഹ ചികിത്സയിൽ ഒരു ഗവേഷക സംഘം പറയുന്നത് പ്രമേഹ മരുന്ന് ക്രമീകരിക്കുന്നത് പ്രമേഹ ചികിത്സയിലെ സാധാരണ രീതിയാണ്. ഇത് ദീർഘകാല സങ്കീർണതകൾ ഒഴിവാക്കാൻ വളരെ ഉപകാരപ്രദമാണ്. അതിനാൽ പ്രമേഹ ടാബ്ലറ്റുകൾ ആശ്രിതത്വം ഉണ്ടാക്കുന്നു എന്ന ആശയം ഒരു മിഥ്യയാണ്. ഇപ്പോൾ അവസാനത്തെ പ്രചാരണം കുറിച്ച് സംസാരിക്കാം. പ്രമേഹ മരുന്ന് കഴിക്കുന്നത് ഭാരം കൂടാൻ കാരണമാകുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് ഈ ഭാരം കൂടുന്നത് പ്രമേഹത്താലാണോ അല്ലെങ്കിൽ പ്രമേഹ മരുന്ന് കൊണ്ടാണോ എന്നതാണ്. ഭാരം കൂടുന്നത് മരുന്ന് കൊണ്ടാണെന്ന് കരുതി പലരും അവരുടെ ടാബ്ലറ്റുകൾ നിർത്തുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന പ്രമേഹ മരുന്നുകളിൽ, പ്രത്യേകിച്ച് മെറ്റ്ഫോർമിൻ, ഭാരം കുറയ്ക്കാൻ വളരെ സഹായകരമാണ്. സാധാരണയായി പ്രമേഹമുള്ളവർക്ക് ഭാരം കൂടുന്നത് ചില മരുന്നുകളുടെ, പ്രത്യേകിച്ച് ഇൻസുലിൻ, സൾഫോണൈൽയൂറിയാസ് പോലുള്ളവയുടെ പാർശ്വഫലമാണ്. അവ ചെറിയ തോതിൽ ഭാരം കൂടാൻ കാരണമാകുമെങ്കിലും ശരിയായ ഭക്ഷണക്രമവും വ്യായാമവും പാലിച്ചാൽ ഇതെല്ലാം നിയന്ത്രിക്കാവുന്നതാണ്. പക്ഷേ ഈ കാരണം കൊണ്ടോ അല്ലെങ്കിൽ നാലഞ്ച് തവണ മരുന്ന് നിർത്തുന്നതോ പ്രശ്നം കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗവേഷണങ്ങൾ കാണിക്കുന്നത് മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഈ ഭാരം കൂടൽ തിരികെ കുറയ്ക്കാനുള്ള കൂടുതൽ സാധ്യതയുണ്ടെന്നാണ്. അതിനാൽ പ്രമേഹ ടാബ്ലറ്റുകൾ ഭാരം കൂടാൻ കാരണമാകുന്നു എന്ന ധാരണ തെറ്റായതാണ്. ഇപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അടുത്തു നോക്കാം. ഇപ്പോൾ ഈ പ്രമേഹ ടാബ്ലറ്റുകൾ പെട്ടെന്ന് നിർത്തിയാൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. ആദ്യത്തെ ആരോഗ്യ പങ്ക് എന്തെന്നാൽ, പ്രമേഹ മരുന്ന് ഇടവേളകളിൽ നിർത്തിയാൽ ചിലപ്പോൾ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാകാം. രക്തപരിശോധന ചെയ്താൽ ചിലപ്പോൾ കുറവായിട്ടും കാണാം. അതിനാൽ ഇതിന്റെ ഫലമായി നിങ്ങൾക്ക് അറിയാതെ തന്നെ വൃക്കകൾക്ക് കേടുപാടുകൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, കണ്ണിലും കാലിലും നാഡികളിലും പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. രണ്ടാമത്തെ കാര്യമാണ് ജീവിത നിലവാരത്തെക്കുറിച്ച്. നിങ്ങൾ ഈ മരുന്ന് ശരിയായി കഴിച്ചാൽ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ കഴിയും. ദീർഘകാലത്തിൽ ഇത് നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ഊർജ്ജം നൽകുകയും മുതിർന്നവർക്ക് നല്ല ജീവിത നിലവാരം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രമേഹം ഒരു ദീർഘകാല രോഗമാണെന്നതാണ്. അതിനാൽ ഡോക്ടർ നിർദ്ദേശിക്കുന്നതുപോലെ തന്നെ ടാബ്ലറ്റുകൾ കഴിക്കണം. നിങ്ങൾ മരുന്ന് പെട്ടെന്ന് നിർത്തുകയോ ഡോസിൽ മാറ്റം വരുത്തുകയോ ഡോസ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ ടാബ്ലറ്റുകൾ കഴിക്കുന്നതുകൊണ്ട് മധുരം അല്ലെങ്കിൽ മട്ടൻ കഴിക്കാമെന്ന് കരുതി ഇഷ്ടം പോലെ എന്തും ചെയ്യുകയോ ചെയ്താൽ അത് തീർച്ചയായും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിനാൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായി നിർബന്ധമായും ആലോചിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം വേണമെങ്കിൽ കമന്റിൽ അറിയിക്കൂ. ഓർമ്മിക്കൂ, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. നന്ദി.